ലൈംഗിക പീഡന ഭ്രൂണഹത്യാ കേസുകളിൽ
പ്രതിയായ രാഹുൽ മാങ്കൂട്ടത്തിലിന്റെ മുൻകൂർ ജാമ്യാപേക്ഷയിൽ ഇന്ന് വിധി പറഞ്ഞേക്കും. തിരുവനന്തപുരം പ്രിൻസിപ്പൽ സെഷൻസ് കോടതിയിലെ അടച്ചിട്ട മുറിയിൽ ഇന്നും വാദം തുടരും.
അതിനിടെ രാഹുലിനെതിരായ പുതിയ പരാതിയിലെടുത്ത കേസിലെ FIR വിശദാംശങ്ങൾ പുറത്തുവന്നു. കേസിൽ രാഹുൽ മാത്രമാണ് പ്രതി. ക്രൂര ലൈംഗിക പീഡനം നടന്നെന്നും ദേഹോപദ്രവം ഏൽപ്പിച്ചുവെന്നും FIR പറയുന്നുണ്ട്. 8 ദിവസമായി ഒളിവിൽ തുടരുന്ന രാഹുലിനായി അന്വേഷണ സംഘം തിരച്ചിൽ തുടരുകയുമാണ്. വിവരങ്ങളുമായി ഷഫീദ് റാവുത്തർ ചേരുന്നു. ഷഫീദ്, അപ്പൊ ഇന്നും വാദം കേൾക്കലാണ്. ഇന്നും വിധി ഉണ്ടാകുമെന്ന ഉറപ്പ് നമുക്കില്ല. വാദം കേൾക്കുമ്പോൾ പുതിയ കേസിന്റെ കാര്യമടക്കം പ്രോസിക്യൂഷൻ കോടതിയിൽ പറയില്ലേ?
ഹാഷ്മി, ഉറപ്പായിട്ടും ഇന്നലെ തന്നെ അക്കാര്യം കോടതിയിൽ പറഞ്ഞിട്ടുണ്ട്. പക്ഷേ ഔദ്യോഗികമായി FIR എടുത്തടക്കമുള്ള കാര്യങ്ങൾ അത് ഇന്ന് കോടതിയിൽ പ്രോസിക്യൂഷൻ അവതരിപ്പിക്കും. തിരുവനന്തപുരം പ്രിൻസിപ്പൽ സെഷൻസ് കോടതിയിലാണ് ഇന്നലെ ഈ മുൻകൂർ ജാമ്യാപേക്ഷയുമായി ബന്ധപ്പെട്ട വാദം കേട്ടത്. ശക്തമായ വാദപ്രതിവാദങ്ങൾ പ്രതിഭാഗവും പ്രോസിക്യൂഷനും ഉയർത്തിയിരുന്നു. പ്രത്യേകിച്ച് പലവിധ കാരണങ്ങൾ നിരത്തി പ്രോസിക്യൂഷൻ രാഹുൽ മാങ്കൂട്ടത്തിലിന് ഒരു തരത്തിലും ജാമ്യം അനുവദിക്കരുതെന്നുള്ള കാര്യം പറഞ്ഞു. അത് കേസന്വേഷണത്തിന്റെ മുന്നോട്ട് പോക്കിനെ തടസ്സപ്പെടുത്തും. അത് മാത്രമല്ല, ഇദ്ദേഹത്തിന്റെ മുൻകാല ചരിത്രവും അദ്ദേഹത്തിനെതിരെയുള്ള മറ്റ് കേസുകളുടെ വിവരമടക്കം കോടതി പരിഗണിക്കണമെന്നാണ് പ്രോസിക്യൂഷൻ ആവശ്യപ്പെട്ടത്. പ്രതിഭാഗമാകട്ടെ പ്രതി അന്വേഷണവുമായി ഏത് അന്വേഷണത്തിന്റെ ഏത് ഘട്ടങ്ങളിലും സഹകരിക്കാൻ തയ്യാറാണ്. മാത്രമല്ല, അവർക്ക് ക്രോസ് ചെയ്യാൻ ചില കാര്യങ്ങൾ അത് സീൽഡ് കവറിലടക്കം കോടതിയിൽ സമർപ്പിച്ച് ഇന്നലെ പരിശോധിച്ചിരുന്നു. ഏതായാലും ഇന്നത്തെ കോടതിയുടെ നിരീക്ഷണങ്ങൾ, ഇന്ന് പ്രോസിക്യൂഷൻ കോടതിയിലേക്ക് കൊണ്ടുപോകുന്ന പുതിയ കാര്യങ്ങൾ അതൊക്കെ നിർണായകമായി മാറും. ഏതെങ്കിലും തരത്തിൽ രാഹുൽ മാങ്കൂട്ടത്തിലിന് മുൻകൂർ ജാമ്യം അനുവദിച്ചില്ലെങ്കിൽ സ്വാഭാവികമായും SITയെ സംബന്ധിച്ച് അവർ അറസ്റ്റിലേക്ക് കടക്കുമെന്നുള്ള കാര്യത്തിലും തർക്കമില്ല. അങ്ങനെ ചില നീക്കങ്ങൾ അവരുടെ ഭാഗത്ത് നിന്ന് നടക്കുന്നുമുണ്ട്. അതേസമയം ജാമ്യം ലഭിക്കുകയാണെങ്കിൽ അത് രാഹുൽ മാങ്കൂട്ടത്തിലിന് കാര്യമായ ആശ്വാസമാകും. അപ്പോഴും രണ്ടാമത്തെ കേസ് എന്ന് പറയപ്പെടുന്ന കാര്യം അവിടെ നിലനിൽക്കുന്നുണ്ട്. അല്പസമയം മുൻപാണ് ഇതിന്റെ FIR വിവരങ്ങൾ നമ്മൾ പുറത്തുവിടുന്നത്. രാഹുൽ മാങ്കൂട്ടത്തിലിനെ മാത്രമാണ് പുതിയ കേസിൽ പ്രതി ചേർത്തിട്ടുള്ളത്. അതിൽ പറയുന്നത് ഈ പെൺകുട്ടി, അതായത് നിലവിൽ ഇപ്പോൾ 23 വയസ്സുള്ള പെൺകുട്ടിയെ വിവാഹ വാഗ്ദാനം നൽകി നാട്ടിലേക്ക് അവർ വെക്കേഷൻ എത്തിച്ചപ്പോൾ ഫെനി നൈനാൻ കാർ ഓടിച്ച് രാഹുൽ മാങ്കൂട്ടത്തിലെ പെൺകുട്ടിയെയും കൊണ്ട് ആളൊഴിഞ്ഞ ഒരു ഹോം സ്റ്റേയിൽ എത്തുന്നു. അവിടെ വെച്ച് ഭാവി കാര്യങ്ങൾ സംസാരിക്കാനെന്ന് പറഞ്ഞാണ് വിളിച്ചു വരുത്തിയത്. അതിനുശേഷം അവരെ ക്രൂരമായി ലൈംഗികമായി പീഡിപ്പിച്ചു, ദേഹത്താകെ മുറിവേൽപ്പിച്ചു, ക്രൂരമായി പരിക്കേൽപ്പിച്ചു, ശേഷം അവരെ മടക്കി അയച്ചു എന്നൊക്കെയുള്ള കാര്യങ്ങളാണ് FIR പറയുന്നത്. നിലവിലിപ്പോൾ ഈ FIR പരാതിക്കാരിയെ തേടി അന്വേഷണ സംഘം അവരുടെ നീക്കങ്ങൾ ആരംഭിച്ചിട്ടുണ്ട്. അവർ മൊഴി രേഖപ്പെടുത്തിയാൽ അത് രാഹുൽ മാങ്കൂട്ടത്തിന് കൂടുതൽ തലവേദനയായി മാറും. ഏതായാലും ഇന്ന് രണ്ട് കാര്യങ്ങളിൽ ആകാംക്ഷയുണ്ട്. ഒന്നാമത്തെ കാര്യം, ഏതെങ്കിലും തരത്തിൽ ഈ പുതിയ പരാതിക്കാരി മൊഴി നൽകി പോലീസുമായി സഹകരിച്ചാൽ അത് വലിയ നീക്കങ്ങളിലേക്ക് വഴിവെക്കും. രണ്ടാമത്തേത്, മുൻകൂർ ആന്റിസിപ്പേറ്ററി ബെയിലിൽ, മുൻകൂർ ജാമ്യാപേക്ഷയുടെ കാര്യത്തിൽ ഇന്ന് എന്ത് തീരുമാനം തിരുവനന്തപുരം പ്രിൻസിപ്പൽ സെഷൻസ് കോടതി എടുക്കും എന്നുള്ളതും നിർണായകമാണ്. ഇതനുസരിച്ചായിരിക്കും രാഷ്ട്രീയമായി കൂടി രാഹുലിന്റെ ഭാവി എന്താകും എന്നുള്ള കാര്യത്തിൽ ഒരു തീരുമാനമുണ്ടാവുക.
ഓക്കെ, രാഹുൽ മാങ്കൂട്ടത്തിൽ കേസിൽ ഇന്നലെ വളരെ വിശദമായ രീതിയിലുള്ള ഒരുപക്ഷെ ഒരു ആന്റിസിപ്പേറ്ററി ബെയിലിൽ സാധാരണമാണോ എന്ന് തോന്നിപ്പിക്കുന്ന രീതിയിലുള്ള വളരെ വിശദമായ വാദം കേൾക്കൽ, ഇരുപക്ഷത്തിന്റെ വാദം കേൾക്കുകയും രേഖാപരിശോധന കോടതി നടത്തുകയും ചെയ്തു. ഇന്നതിന്റെ തുടർവാദങ്ങൾ പ്രോസിക്യൂഷൻ എന്തോ രേഖ ഹാജരാക്കാനുണ്ട്. ആ രേഖ കൂടി ഹാജരാക്കി അതിന്റെ തുടർവാദങ്ങൾ കേൾക്കുന്നു. ആ വാദം പൂർത്തിയാവുകയാണെങ്കിൽ ഇന്ന് വിധി, അല്ലെന്നുണ്ടെങ്കിൽ വിധി പറയാൻ വേണ്ടി മറ്റൊരു ദിവസത്തേക്ക് മാറ്റിവെക്കലടക്കം ഇന്ന് പ്രതീക്ഷിക്കാം.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും 24 വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാം.